കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ക്ലബ്ബ് അംഗങ്ങളുടെ മക്കളെ ആദരിച്ച് കോണത്തുകുന്ന് സാൻഡോസ് ക്ലബ്ബ്. ആദേശ് അനിൽ, അമൃത അനിൽ, ബാസം സുലൈമാൻ എന്നിവരെയാണ് ക്ലബ് മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചത്.
കൊടുക്ക്.
ക്യാഷ് അവാർഡ് നൽകുന്നതിന് വേണ്ടി നമ്മുടെ ക്ലബിന്റെ ഒരു സ്ഥാപകാംഗവും മുൻ പ്രവാസിയുമായിരുന്ന കൃഷ്ണകുമാർ വിളങ്ങാട്ടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അല്ല, കൃഷ്ണകുമാർ. ആ.
കൃഷ്ണകുമാർ, പ്ലീസ്. സാദിഖ്, സാദിഖ് എവിടെ? ആ, നമ്മുടെ ക്ലബിന്റെ സ്ഥാപകാംഗവും അതുപോലെ തന്നെ നമ്മുടെ ഫുട്ബോൾ ടീമിന്റെ, സാൻഡോസ് ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനുമായിരുന്ന അനിൽകുമാർ എന്ന അനിയുടെ മകൾ അമൃത ഇക്കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇരിഞ്ഞാലക്കുട ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് ഹൈസ്കൂളിൽ നിന്നാണ് എസ് എസ് എൽ സിക്ക് പഠിച്ചിരുന്നത്. അപ്പോൾ അനിലിന്റെ വീട്ടുകാരോടൊപ്പം തന്നെ നമ്മളുടെ സാൻഡോസ് ക്ലബിന്റെ കുടുംബാംഗങ്ങൾക്കും വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു റിസൾട്ടാണ്. ആ ധന്യമുഹൂർത്തത്തിൽ നമ്മൾ ഈ അവാർഡ് കുട്ടിക്ക് കൊടുക്കുകയാണ്.
എന്നാ വേഗം മേടിക്ക്.
തുടർ പഠനങ്ങളിലും ഇതുപോലെ തന്നെ ഉന്നത സ്ഥാനം നേടി വിദ്യാഭ്യാസത്തിന്റെ എല്ലാ തലങ്ങളിലും മുന്നിലോട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അത് കൊടുത്താ, അത് കൊണ്ട് കൊടുത്താ, കൊടു, നീ കൊടുത്താ, നീ കൊടുത്താ, കൊടുത്ത്.
സിനിമാ താരം കൂടിയായ ക്ലബ് മെമ്പർ സിയാവുദ്ദീൻ, വി കൃഷ്ണകുമാർ, സലീം അറയ്ക്കൽ, നജാഹ് കോൽപ്പറമ്പിൽ, വി അനിൽകുമാർ, പി എസ് ഉണ്ണികൃഷ്ണൻ എന്നിവർ ക്യാഷ് അവാർഡും മെമോന്റോയും കൈമാറി. Club president Yakob Mulamparambil, secretary T K Sunilkumar, T A Jalaluddin, Sathyan Koramangad, A K Sadiq, R Anil തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മൾ എല്ലാ വർഷവും നൽകി വരാറില്ല ഈ അവാർഡ് ദാനം. നമ്മൾ ക്ലബിലെ അംഗങ്ങളുടെ മക്കൾക്കാണ് നൽകി പോരുന്നത്. നമ്മളെ മക്കള് വളരെ പ്രോത്സാഹനത്തിലൂടെ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ അവരവരുടെ വീടുകളിലേക്ക് നമ്മൾ എത്തിച്ചു നൽകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റ് പല വേദികളുണ്ടാക്കി നമ്മൾ നൽകുന്നതിനേക്കാൾ കൂടുതൽ അവരെ സന്ദർശിച്ച് അവർക്ക് വേണ്ട പ്രചോദനവും ഉപദേശവും നൽകുക എന്നുകൂടി ആ ക്ലബിൻ്റെ ആ ഒരു ഏഹ്, മാനദണ്ഡത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് ഏറ്റവും വലിയ ഈ നാട്ടിലെ പ്രത്യേകത കൂടിയാണ്. മറ്റൊരു ക്ലബും അല്ലെങ്കിൽ മറ്റൊരു സംഘടനയും ചെയ്യാത്ത കാര്യങ്ങളാണ് പ്രത്യേകിച്ച് സാൻഡോസ് ക്ലബ്ബ് ഇവിടെ നടത്തി പോരുന്നത്. അടുത്ത കൊല്ലവും ഞാൻ സെക്രട്ടറിയുമായി സംസാരിച്ച അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റുമായി സംസാരിച്ച അടുത്ത കൊല്ലം വിപുലമായ ഒരു പരിപാടിയോടെ നമുക്ക് ഇത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. അതിൽ നമ്മളെ ഈ മക്കളെയൊക്കെ തന്നെ ഉൾപ്പെടുത്തി നമ്മൾക്ക് അവർക്ക് വേണ്ട മോട്ടിവേഷൻ അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ നടത്തി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഈ സന്ദർഭത്തിൽ നമ്മളൊപ്പം നമ്മളുടെ ഏഹ്, കുടുംബാംഗം പോയതായിരുന്ന സുലൈമാൻ ഇല്ലെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ ഒരു കുടുംബത്തെ പോലെ ഞങ്ങൾ ഇവിടെ വന്ന് സന്ദർശിക്കുമ്പോൾ ആ, അവൻ ഇല്ല എന്നുള്ള പ്രതീതിയേക്കാളപ്പുറം ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് തോന്നിക്കുന്ന ഒരു പ്രതീതി അവരുടെ കുടുംബത്തിനുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അവാർഡ് ദാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആശ്വസിപ്പിക്കുന്നത്. അവർക്കൊരു താങ്ങും തണലുമായി ഞങ്ങൾ എപ്പോഴും ഉണ്ട് എന്നുള്ള അവരുടെ കുടുംബത്തിനുള്ള ആ ചേർത്ത് പിടിക്കലാണ് സാൻഡോസ് ഇപ്പോഴും എക്കാലത്തും നൽകി പോന്നിട്ടുള്ളത്. ഇത്തരം ചേർത്ത് പിടിക്കലുകൾ ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുമായി സാൻഡോസ് നല്ല കാലഘട്ടങ്ങളിൽ നമ്മൾ നടത്തി പോന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഏഹ്, സന്ദർഭത്തിൽ സുലൈമാന്റെ മകന് ഇനി തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ട എല്ലാവിധ ആ, സഹായങ്ങളും ഞങ്ങൾ നൽകുവാനും അതുപോലെ തന്നെ അവന് എല്ലാവിധ ആ, ആശംസകളും നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.